നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടൻ സലിംകുമാർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് വിവാദമാകുന്നു. സലിംകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ Deshabhimani resident editor PM Manoj രംഗത്ത്. സലിംകുമാർ നടിയെ നുണ പറയുന്നവളായി ചിത്രീകരിക്കുകയാണെന്നും സലിംകുമാറിന്റേത് സ്ത്രീവിരുദ്ധ പരാമർശമാണെന്നും മനോജ് പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് മനോജിന്റെ പ്രതികരണം. നടിയെ ആക്രമിച്ച സംഭവത്തിൽ സലിംകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ വ്യത്യസ്തത തോന്നിയെന്ന് മനോജ് പറയുന്നു. പൾസർ സുനിയെയും ഇരയായ നടിയെയും നുണപരിശോധന നടത്തിയാൽ എല്ലാം അവിടെ തീരുമെന്ന സലിംകുമാറിന്റെ പ്രതികരണത്തിനെതിരെയാണ് മനോജ് രംഗത്തെത്തിയിരിക്കുന്നത്. നടി നുണ പറയുന്നുവെന്നാണ് സലിംകുമാർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് മനോജ് പറയുന്നു. അതെങ്ങനെ അദ്ദേഹത്തിന് ബോധ്യമായെന്നും മനോജ് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊരു വിവരം സലിംകുമാറിന്റെ കൈവശമുണ്ടെങ്കിൽ അത് പോലീസിൽ കൈമാറേണ്ടതല്ലേ എന്നും മനോജ് ചോദിക്കുന്നു. നടി ആക്രമിക്കപ്പെട്ടു എന്നത് സലിംകുമാർ നിഷേധിക്കുമോ എന്നും മനോജ് ചോദിക്കുന്നു. ഇരയെ നുണ പറയുന്നവളാക്കി മുദ്ര കുത്തുന്ന രീതി ഏത് മഹാനടന്റേതായാലും സമ്മതിച്ചു കൊടുക്കാൻ വിഷമമാണെന്ന് മനോജ് പറയുന്നു. സലിംകുമാർ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നില്ലെന്നും അന്വേഷണ ഫലം വരട്ടെ എന്നും മനോജ് വ്യക്തമാക്കുന്നു. ഇരയെ നുണച്ചിയാക്കാൻ ശ്രമം നടത്തിയതിന് സലിംകുമാർ മാപ്പ് പറയുന്നതാണ് ഉചിതമെന്നും മനോജ് പറയുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് ദിലീപിന് പിന്തുണയുമായി സലിംകുമാർ രംഗത്തു വന്നത്. ദിലീപിന്റെ സ്വകാര്യ ജീവിതം തകർക്കാൻ 7 വർഷം മുൻപ് രചിക്കപ്പെട്ട തിരക്കഥയുടെ ക്ലൈമാക്സ് റീലുകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് സലിംകുമാർ പറയുന്നത്. പൾസർ സുനിയെയും നടിയെയും നുണപരിശോധനയ്ക്ക് വിധേയരാക്കണമെന്നും സലിംകുമാർ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയൊരു നുണപരിശോധന നടത്തിയാൽ അവിടെ തീരും കാര്യങ്ങളെന്നാണ് സലിംകുമാർ പറയുന്നത്.
For latest news, like, share it and subscribe to Stars and News.